ഇപ്പൊ ഈ മൂന്നാറിൽ വീണ്ടും ഇതുപോലെ ആന ഇറങ്ങിയുള്ള ആക്രമണമുണ്ട്. സ്ഥിരം ഇറങ്ങുന്ന കക്ഷി തന്നെയാണ് padayappa. മാട്ടുപ്പെട്ടിയിലാണ് കൊമ്പൻ വഴിയോരക്കട തകർത്ത് കടയ്ക്കുള്ളിലെ സാധനങ്ങളൊക്കെ ഭക്ഷിച്ചത്. പുലർച്ചെ 6:30-യോടെയായിരുന്നു ഈ ഒരു സംഭവം. ആന ഇപ്പോഴും ഈ മേഖലയിൽ തുടരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
அது இதெல்லாம் பறிச்சுங்க போகாது. இந்த கடையை மட்டும்
നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ആദ്യം
இறங்கி கல் எடுத்து ஒரு குடல் விட்டுக்கிட்டு இருக்கேன். இல்லையே.
ജെയിനസ് രാജു ഉണ്ട് നമുക്കിപ്പം. ജെയിൻ, ഗുഡ് മോർണിംഗ്. എനിക്ക് തോന്നുന്നു ജെയിൻ, നമ്മൾ ഏകദേശം എല്ലാ ദിവസവും ഇതുപോലെ ഈ മൂന്നാറിൽ ആന ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ പടയപ്പയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരത്തിൽ ഈ കടകളൊക്കെ നശിപ്പിക്കുന്ന സംഭവങ്ങൾ തുടർക്കഥയാകുന്നു. ജനവാസ മേഖലയിൽ ഇറങ്ങി നാശനഷ്ടങ്ങൾ വരുത്തുന്ന സംഭവങ്ങൾ തുടർക്കഥയാകുന്നു. അപ്പോ ഇപ്പോ ഇത് ഈ ആന ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ് അല്ലെ? എങ്ങനെയാണ് പ്രദേശവാസികളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
இறங்கி கல் எடுத்து ஒரு
സേതു, തീർച്ചയായിട്ടും എല്ലാ ദിവസവും ഏതെങ്കിലും തരത്തിലൊരു വന്യജീവി ഇടുക്കി ജില്ലയുടെ ഏതെങ്കിലും ഒരു മേഖലയിൽ ഇറങ്ങുന്നതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. കഴിഞ്ഞ ദിവസം എട്ടിടത്താണ് കാട്ടാനകളുടെ ആക്രമണം ഉണ്ടായത്. അതേപോലെ അത്രയ്ക്ക് രൂക്ഷമാണ് ഇവിടുത്തെ ഈ വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ട പ്രശ്നം. ഇന്ന് പുലർച്ചെ ഏതാണ്ട് 6:30-ഓടുകൂടിയാണ് padayappa മാട്ടുപ്പെട്ടി ബോട്ട് ലാൻഡിങ്ങിന് സമീപത്തെത്തിയത്. സാധാരണ ഇടയ്ക്ക് മാട്ടുപ്പെട്ടിയിൽ എത്തുന്നതാണ്. പതിവ് പോലെ തന്നെ വഴിയോര കച്ചവട കേന്ദ്രങ്ങൾ അത് അനധികൃതമായി അവിടെ കച്ചവടം നടത്തുന്നതാണ്. ആ കടകളാണ് പൊളിച്ചിരിക്കുന്നത്. അതിൽ സൂക്ഷിച്ചിരുന്ന കരിമ്പും അതോടൊപ്പം തന്നെ ചോളവും ഒക്കെയാണ് ആ കടകൾ കേന്ദ്രീകരിച്ച് വിൽക്കുന്നത്. അപ്പോൾ ആ കടകളിൽ നിന്ന് ഈ സാധനങ്ങളൊക്കെ എടുത്ത് കഴിച്ചതിന് ശേഷം ഏതാണ്ട് അതിന് മാറി തന്നെ സമീപത്ത് തന്നെ മാറി നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇതിപ്പോ നമുക്കറിയാം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച വിനോദസഞ്ചാരികളുടെ നല്ല തിരക്കുള്ള ഒരു സമയമാണ്. ഈ പ്രദേശം മാട്ടുപ്പെട്ടി ബോട്ട് ലാൻഡിംഗ് എന്ന് പറയുന്നത് ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിലൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ളൊരു ഇടപെടൽ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം പ്രത്യേക RRTകൾ മൂന്നാറിൽ ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു RRT ഉണ്ടായിരുന്നത് ഇപ്പോൾ രണ്ടിടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ജനവാസ മേഖലയിൽ നിന്ന് ഈ കൊമ്പനെ മാറ്റുന്നതിനുള്ള നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.